15 പറ കണ്ടവും 8 ഏക്കർ വസ്തുവുമുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ വളരെ ശോചനീയമാണ്. കാരണം ആ കുടുംബം ഇന്നില്ല, അങ്ങനെ തന്നെ പറയാം. ഒരിക്കൽ അടിയന്മാരും കുടിയന്മാരും ഒക്കെയും വീട്ടുമുറ്റത്ത് വന്ന് തൊഴുത് പിടിച്ചു നിന്നിരുന്ന ഒരു കുടുംബമായിരുന്നു. അവർക്ക് ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആണും പെണ്ണുമായിട്ട് ഒരു മകൻ മാത്രം. ഇന്ന് ആ മകൻ്റെ അവസ്ഥ, ആ മകൻ എവിടെയാണെന്ന് പോലും ഇന്ന് ആർക്കും അറിയത്തില്ല. കുറച്ചു കാലമൊക്കെയും വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടഹസിച്ചുകൊണ്ട് ബഹളം വെച്ച് നടക്കുന്ന ഒരു കാഴ്ച പലരും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ മകൻ എവിടെ പോയി, എങ്ങനെ പോയി, എതിലേ പോയെന്ന് ആർക്കും അതേക്കുറിച്ച് യാതൊരു അറിവുമില്ല. പണി ചെയ്ത് ആളുകൾ വരുമ്പോൾ അവർക്ക് ആഹാരം കൊടുക്കുവാൻ വേണ്ടി മുറ്റത്ത് കുഴി കുഴിച്ച് അതിനകത്ത് വാഴയില വെട്ടിയിട്ട് അതിനകത്ത് കഞ്ഞി വിളമ്പുന്ന ഒരു തറവാടായിരുന്നു. പൂർവികന്മാർ ചെയ്ത പാപത്തിൻ്റെയും ദോഷത്തിൻ്റെയും ഫലമാണ് ഇന്ന് ഈ കുടുംബം തീർന്നു പോയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്നുമില്ല. ഈ 8 ഏക്കർ വസ്തുവും 15 പറ നിലമുണ്ടായിരുന്ന ആ മനുഷ്യനെ അവസാനം വന്നപ്പോൾ 1 സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത അവസ്ഥയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട സാഹചര്യം. എന്താണിങ്ങനെ സംഭവിക്കാൻ കാരണം? എന്താണിങ്ങനെ വന്നത്? ഇന്ന് പലരും പറയുന്നുണ്ട് ശാപമില്ല, ദോഷമില്ല എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ഒന്ന് ചിന്തിക്കണം, പിതാക്കന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലം 7 തലമുറ വരെ അനുഭവിക്കുമെന്ന് വ്യക്തമായിട്ട് അത് പല മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യർക്ക് പോലും നമ്മൾ ദോഷം ചെയ്യരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. 15 പറ നിലവും 8 ഏക്കർ വസ്തുവുമുണ്ടായിരുന്ന ഒരു വീടിൻ്റെ അധപ്പതനം ഇന്ന് ആ വസ്തുക്കളൊക്കെയും പലരുടെ കൈവശമായി. ഈ മകൻ, ഈ അമ്മയുടെ മരണശേഷം ഈ മകനെ ചുരുക്കം ചില കൂട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു. കൂടുതൽ ആരോടെയും സംസാരിക്കുകയോ ഉരിയാടുകയോ ചെയ്യാത്ത ഒരു മകനായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ തനിക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെ അര ഏക്കറോ ഒക്കെ ആർക്കെങ്കിലും എഴുതി കൊടുത്തുകൊണ്ട് ആ പൈസ കൊണ്ട് അടിച്ച് ലാവിഷായിട്ട് ജീവിച്ചു. നല്ലൊരു തികഞ്ഞ മദ്യപാനി, തന്നെ അതിനപ്പുറത്ത് കഞ്ചാവ് വലിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇന്ന് ആ വസ്തുക്കൾ ഇന്ന് പലരുടെയും കൈവശമാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതെ, നമ്മൾ വേണ്ടുന്ന രീതിയിൽ കൂടി നോക്കി നടത്താതെ നമ്മൾ തോന്നിവാസികളായി നടന്നു കഴിയുമ്പോൾ ദോഷം നമ്മളെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് പല പഴയ കുടുംബങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. പല തറവാടുകളും നശിച്ചു പോയി. വീട്ടിൽ കൊണ്ട് പണിത ഒരു തറവാടിൻ്റെ ഉടമയായിരുന്നു. അറയും പുരയും ഉള്ള ഒരു വീടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ വീട് അവിടെ ഇല്ല എന്ന് വേണം. മുഴുവൻ കാട് പിടിച്ച് ഇന്ന് ആരും താമസമില്ലാതെ അവിടെ കിടക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തലമുറ അനുഭവിക്കും. അതാണ് പറയുന്നത്. പല മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷം അത് തിരിച്ച് നമ്മുടെ ആ തലമുറയ്ക്ക് തന്നെ വരും. ഒരിക്കൽ പോലും ഈ കുടുംബം ഇങ്ങനെ ആയിത്തീരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ദേശത്തെ നല്ല മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകയായി ജീവിച്ചൊരു കുടുംബമായിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ട് അത് തകർന്ന് തരിപ്പണമായിപ്പോയി. ഇന്ന് ആ മകൻ എവിടാണെന്ന് ആർക്കും അറിയില്ല. നേരം വെളുത്താൽ ആ വഴി നീളെ നടന്ന് അട്ടഹസിച്ചുകൊണ്ട് ആരെങ്കിലും നടക്കുന്നതായ ആ ഒരു സാഹചര്യം, ആരെങ്കിലും 10 രൂപ കൊടുത്ത് അല്ലെ മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈ നീട്ടി ഒരു നേരത്തെ ആഹാരം കഴിക്കുവാൻ വേണ്ടി അത് ജടയും മുടയും മുടിയും എല്ലാം കൂടെ വളർന്ന് അത് വെട്ടുവാൻ പോലും കുളിക്കുകയില്ല നനയ്ക്കുകയില്ലാത്ത അവസ്ഥയിൽ കൂടെ നടന്നതായ ആ ഒരു അനുഭവമായിരുന്നു ആ മകന്റേത്. നമ്മളാർക്കും ദോഷം ചെയ്യരുത്. ദോഷം ചെയ്തു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ മറ്റുള്ളവരുടെ വേദന നമുക്ക് മടങ്ങി വരും. നമ്മളെല്ലാം നശിച്ച് ഇല്ലായ്മയുടെ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. ചെയ്ത ദോഷത്തിന്റെ പ്രവൃത്തി അല്ലെ ചെയ്ത പ്രവൃത്തിയുടെ ദോഷം നമ്മളിലേക്ക് അത് മടങ്ങി വരും.